നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുകയാണ് ജാർഖണ്ഡ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഹേമന്ത് സോറന് അനുകൂല സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അത് മറികടക്കാനുള്ള തന്ത്രം BJP ആവിഷ്കരിക്കാനുള്ള നീക്കം നടത്തുന്നതിനിടയിൽ നിതീഷ് കുമാറിന്റെ JDUവിന്റെ ഭാഗത്തുനിന്നും ഓർക്കാപ്പുറത്തുള്ള അടിയാണ് കിട്ടിയിരിക്കുന്നത്. ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിൽ മത്സരിക്കാനുള്ള തീരുമാനമുണ്ടെങ്കിലും സീറ്റ് വിഭജന ചർച്ചകളൊന്നും നടന്നിരുന്നില്ല. എന്നാൽ BJPയെ കടത്തിവെട്ടി 11 സീറ്റുകളിൽ തങ്ങളുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുമെന്നുള്ള പ്രഖ്യാപനം JDU നടത്തിയതായാണ് BJPക്ക് തലവേദനയായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. സഖ്യത്തിലാണ് മത്സരിക്കുന്നതെങ്കിലും കൂടെയുള്ള കക്ഷികളുമായി ചർച്ച നടത്തിയ ശേഷം പ്രഖ്യാപനം നടത്തണം എന്നിരിക്കെയാണ് ഇപ്പോഴത്തെ JDU പ്രഖ്യാപനം വന്നിരിക്കുന്നത്. JDUവിന്റെ ജാർഖണ്ഡ് ഘടകത്തിലെ 50 പ്രമുഖ നേതാക്കളുമായി പാർട്ടി ദേശീയ അധ്യക്ഷൻ നിതീഷ് കുമാർ കഴിഞ്ഞ ദിവസം പാട്നയിൽ നടത്തിയ ചർച്ചയിൽ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പ് ആരംഭിക്കാൻ നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ 11 സീറ്റുകളുടെയും പാർട്ടിക്ക് കൂടുതൽ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളുടെയും പട്ടിക ദേശീയ അധ്യക്ഷൻ നിതീഷ് കുമാറിന് സമർപ്പിച്ചിട്ടുണ്ടെന്ന് യോഗത്തിന് ശേഷം ജാർഖണ്ഡ് JDU അധ്യക്ഷൻ രാജ്യസഭാ MP-യുമായ ഖിരു മഹത്തോ പറയുന്നുണ്ട്. ചില സീറ്റുകളുടെ കാര്യത്തിൽ തങ്ങളുടെ നിലപാട് അവലോകനം ചെയ്യുകയാണെന്നും ഖിരു പറയുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ മറ്റു ചില സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നതും പരിഗണിക്കുമെന്നതാണ് JDU പറയുന്നത്. BJPയുമായുള്ള ചർച്ചകൾ പൂർത്തിയാകാതെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന JDU രീതി NDA സഖ്യത്തിലെ കല്ലുകടിയാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ നീതി ആയോഗ് യോഗത്തിൽ നിന്നും നിതീഷ് കുമാർ വിട്ടുനിന്നത് വലിയ വാർത്തയായിരുന്നു. പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർക്കൊപ്പം നിതീഷ് കുമാർ യോഗം ബഹിഷ്കരിച്ചത് ചില അഭ്യൂഹങ്ങൾക്ക് കാരണമായിട്ടുമുണ്ട്. ആ അഭ്യൂഹങ്ങൾക്ക് കൂടുതൽ ബലം നൽകുന്ന തീരുമാനമാണ് ഇപ്പോൾ ജാർഖണ്ഡിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. നിതീഷ് ഇടഞ്ഞു തുടങ്ങിയെന്ന് തന്നെ ഉറപ്പാണ്. ഇനി എപ്പോൾ മുന്നണി വിടുമെന്നുള്ള പ്രഖ്യാപനം മാത്രമാണ് വരാനുള്ളത്. എന്തായാലും ഈ 3 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടത്ര മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കാത്ത സാഹചര്യം വരികയാണെങ്കിൽ ഘടകകക്ഷികളിൽ പലരും BJPയെ വിട്ട് മറുകണ്ഠം ചാടിയേക്കുമെന്നുള്ള സൂചനയാണ് ഇപ്പോൾ കാണുന്നത്. ഒരുപക്ഷെ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാവണം ശിവസേനയും NCPയും പോലുള്ള പാർട്ടികൾ 6 മാസം മാത്രമാണ് മോഡി സർക്കാരിന് ആയുസുള്ളൂ എന്ന് പ്രഖ്യാപിച്ചത്.